നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് എന്ന ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ കണ്ട ഉത്തരവാണ് ഇപ്പോൾ വീണ വിജയനിലേക്കും എക്സാലോജിക്കിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത്. സി എം ആർ എൽ സമർപ്പിച്ച ആദായ നികുതി വകുപ്പിന് സമർപ്പിച്ച രേഖകളിൽ നിന്നാണ് ഇത്തരം വിവരങ്ങൾ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കേസിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയൻ എന്ന എക്സാലോജിക്കിന്റെ ഒരു മെമ്പർ മാത്രം ഉള്ള ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എല്ലിൽ നിന്ന് വാങ്ങിയത് യാതൊരു തരത്തിലും ഉള്ള സേവനങ്ങൾ നൽകാതെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ വിധേയമായിരിക്കുന്ന വിഷയം. എക്സാലോജിക് എന്ന കമ്പനി നൽകുന്നത് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ആണ്. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിക്ക് ഏത് തരത്തിലുള്ള സോഫ്റ്റ്വെയർ സംവിധാനങ്ങളാണ് എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്നും സേവനമായി കിട്ടിയിട്ടുള്ളത് എന്നാണ് ചോദ്യം. അത്തരത്തിൽ യാതൊരു സേവനവും സി എം ആർ എല്ലിന് കിട്ടിയിട്ടില്ല എന്നാണ് സി എം ആർ എല്ലിന്റെ അധികൃതരുടെ രേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എല്ലിന്റെ കമ്പനി അധികൃതർ ഈ കമ്പനി മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി മാസപ്പടിയായി തന്നെയാണ് വീണ വിജയന് ഈ പണം കൈമാറിയത് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ വിധേയമായിരിക്കുന്ന വിഷയം. സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി സി എം ആർ എൽ കമ്പനിയുടെ ഉടമയായ ശശിധരൻ കർത്ത കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഉള്ള പല പ്രമുഖർക്കും പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് C M R L C M R L കമ്പനിയുടെ അക്കൗണ്ടന്റിന്റെ രേഖകളിൽ നിന്നും ഡയറികളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മൺമറഞ്ഞുപോയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള പല നേതാക്കളുടെയും പേര് അത്തരം ഡയറിയിൽ നിന്ന് കണ്ടെടുക്കാനായി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഓരോ നേതാക്കന്മാരുടെയും ചുരുക്കെഴുത്തിലാണ് അവിടെ രേഖപ്പെടുത്തിയിരുന്നത്. അതായത് ഉമ്മൻചാണ്ടി എന്നുള്ള പേര് ഒ സി എന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ പിണറായി വിജയൻ എന്നുള്ളത് പി വി ആണ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പിന്നീട് പിണറായി വിജയൻ ഇത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. പി വി എന്ന് പറയുന്നത് വേറെ എത്രയോ പേരുണ്ടാവും, ഞാൻ തന്നെയാണ് ആ പി വി എന്നൊന്നും അതിൽ എഴുതി വെച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഒരുതരം മുട്ടായുക്തിയാണ് പിണറായി വിജയൻ നിയമസഭയ്ക്കകത്തും പുറത്തും പിന്നീട് പറഞ്ഞത്. കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന് കീഴിൽ അന്വേഷണം വരുമ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷിച്ചിട്ടും ഈ കാര്യത്തിൽ കൃത്യമായ വിവരങ്ങളൊന്നും വീണ വിജയന് ആർ ഒ സിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഏത് തരത്തിലുള്ള സേവനമാണ് സി എം ആർ എല്ലിന് നൽകിയിരിക്കുന്നത്, എത്ര രൂപ ജി എസ് ടി അടച്ചു എന്നുള്ള വിവരങ്ങളെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ, കോൺഗ്രസിന്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വേളയിലെല്ലാം മുഖ്യമന്ത്രി മാത്യു കുഴൽനാടനോട് വളരെ ക്രുദ്ധനായി പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. വെറുതെ വീട്ടിലിരിക്കുന്നവരെ സഭയിലേക്ക് വലിച്ചിഴക്കരുത്, അനാവശ്യമായ കാര്യങ്ങൾ പറയരുത് എന്ന് തന്നെയാണ്. നിങ്ങൾ മകളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്താ ഇല്ലാതെ ആകുമോ എന്ന് വിചാരിച്ചോ എന്നുള്ള തരത്തിൽ വളരെ അസ്വസ്ഥനായിക്കൊണ്ട് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞത്. പിന്നീട് ഈ കഴിഞ്ഞ ദിവസത്തിൽ മുഖ്യമന്ത്രി മറ്റു രീതിയിലാണ് ഈ മാസപ്പടി വിവാദം വിമർശിച്ചപ്പോൾ പറഞ്ഞത്. അതായത്, എനിക്ക് വളരെ മനസ്സമാധാനമുണ്ട്, എൻ്റെ കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനമില്ല, അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉള്ളാലെ ഒരു ചിരിയോട് കൂടി തന്നെയാണ് ഞാൻ കേട്ടു നിൽക്കുന്നത്. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് കുറച്ച് തെല്ലൊരു അഹങ്കാരത്തോടു കൂടി തന്നെ എനിക്ക് തലയുയർത്തി നിന്ന് പറയാൻ പറ്റും, ഈ കാര്യത്തിൽ എനിക്ക് പങ്കൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോളൂ, നിങ്ങൾക്ക് സർക്കാരിനെ അപകീർത്തിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ പറഞ്ഞുകൊള്ളൂ എന്നൊക്കെ ആണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇത്തരം കളികളും ഇത്തരം കളിവാക്കുകളും എല്ലാം മാറുന്നു. പി സി ജോർജിന്റെ മകനായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായ അടുത്തിടെ ബി ജെ പിയിൽ ചേർന്ന ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. സി എം ആറിലും വീണ വിജയന്റെ കമ്പനിയുമായ എക്സാലോജിക്കും തമ്മിൽ നടന്നിട്ടുള്ള ഇടപാടുകളിലെ എല്ലാവിധ സാമ്പത്തിക ക്രമക്കേടുകളും അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഹർജി നൽകിയത്. എന്നാൽ ഈ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രം ഇത്തരം കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നു. അതായത് കമ്പനികളുടെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഈ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. വിവിധ രംഗങ്ങളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രൂപം കൊള്ളുന്നത്. അതാത് മേഖലകളിൽ ടാക്സേഷൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വൈദഗ്ധ്യം നേടിയ ഒരു പറ്റം ആളുകളുടെ ഒരു ഓർഗനൈസേഷൻ തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. മറ്റുള്ള അന്വേഷണ ഏജൻസികളെ അപേക്ഷിച്ച് ഈ ഏജൻസിക്ക് ആളുകളെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുവാനും ഇവരെ ചോദ്യം ചെയ്യുവാനും അവരുടെ വീടുകൾ സെർച്ച് ചെയ്യുവാനും ഓഫീസുകൾ സെർച്ച് ചെയ്യുവാനും ഉള്ള അധികാരമെല്ലാമുണ്ട്. കൂടാതെ കുറ്റക്കാരാണ് എന്ന് തോന്നുന്നവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വയ്ക്കുവാനും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരം ഉണ്ട് എന്ന് അറിയുമ്പോൾ വീണ വിജയനിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എത്തുമ്പോൾ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രാഥമിക അന്വേഷണങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രാഥമിക അന്വേഷണത്തിൽ വീണ വിജയനും വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും ഗുരുതരമായ വീഴ്ചകൾ വരുത്തിയിരിക്കുന്നു. യാതൊരു തരത്തിലുള്ള I T സേവനങ്ങളും നൽകാതെ തന്നെയാണ് സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഇവരുടെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് വന്നിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെ മറ്റൊരാളിൽ നിന്ന് പണം കൈപ്പറ്റുന്നത് കൈക്കൂലിയോ അല്ലെങ്കിൽ മാസപ്പടിയോ അങ്ങനെ എന്തെങ്കിലും ആണ് എന്നുള്ള വീഴ്ചയിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതായത് കൃത്യമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിരിക്കുന്നു, അഴിമതി നടന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് സി എം ആർ എൽ ഈ പണം വീണ വിജയന് നൽകിയിരിക്കുന്നത് എന്നാണ് ഒരു ആരോപണം. ഇത് തന്നെയാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിലും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ അന്വേഷണത്തിന് മുന്നോടിയായി നടന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം, അതായത് ബംഗളൂരു ആസ്ഥാനമായി തന്നെയാണ് എക്സാലോജിക്ക് വീണ വിജയൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബംഗളൂരു ആർ ഒ സിയുടെ ചോദ്യങ്ങൾക്കും കേരളത്തിലെ ആർ ഒ സിയുടെ ചോദ്യങ്ങൾക്കും യാതൊരു തരത്തിലുള്ള തൃപ്തികരമായ ഉത്തരങ്ങളോ അഥവാ ഉത്തരങ്ങൾ തന്നെ ഇല്ലായിരുന്നു വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഈ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഇത് രാഷ്ട്രീയ പ്രേരിതമായ യാതൊരു കളികളുമല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ രംഗത്തുള്ള വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും കേസിൽ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടായിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രാഥമിക അന്വേഷണം കഴിയുമ്പോൾ വീണ വിജയനും വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്നു, സാമ്പത്തിക കുറ്റം ചെയ്തിരിക്കുന്നു, അഴിമതി നടത്തിയിരിക്കുന്നു, നഗ്നമായ അഴിമതി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ സി എം ആർ എൽ എന്ന കമ്പനിക്ക് വേണ്ടി വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് സോഫ്റ്റ്വെയർ സഹായങ്ങൾ നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം സേവനങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു മറുപടി ഉണ്ടാവുകയുണ്ടായി. അതിനെ തുടർന്ന് ഇപ്പോൾ സി എം ആർ എല്ലിന്റെ എം ഡി ആയ ശശിധരൻ കർത്തയെ കൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രധാനമായും ഒന്ന് രണ്ട് ചോദ്യങ്ങളെ മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒന്ന്, വീണ വിജയന് എന്തിനാണ് നിങ്ങൾ പണം നൽകിയത്? സി എം ആർ എൽ എന്ന കമ്പനി വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് എന്തിനു വേണ്ടി പണം നൽകി എന്നുള്ള ചോദ്യമാണ്. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് എന്ന കമ്പനി സി എം ആർ എല്ലിന് സോഫ്റ്റ്വെയർ സേവനം നൽകി എന്ന് പറയുമ്പോൾ കരിമണൽ ഖനനം നടത്തുന്ന കരിമണൽ ഖനനം നടത്തുന്ന സി എം ആർ എല്ലിൽ ഒരു തരത്തിലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകുന്ന എക്സാലോജിക്കിൽ നിന്ന് കരിമണൽ ഖനന കമ്പനിക്ക് എന്തിനാണ്, എങ്ങനെയാണ് ഇവരുടെ സേവനം ലഭിച്ചിരിക്കുന്നത്? അങ്ങനെ ആവശ്യമില്ലാത്ത കിട്ടാത്ത ഒരു സേവനത്തിന് വേണ്ടി എങ്ങനെ പണം കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ള ചോദ്യങ്ങൾ അടിസ്ഥാനമാക്കി തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നേറുന്നത്. അതുകൊണ്ട് പണം കൊടുത്തതിന്റെ കൃത്യമായ ഒരു വ്യക്തത വരുത്തുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുന്നത് എന്നറിയുന്നു. ശശിധരൻ കർത്ത വീണ വിജയനെ രക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണോ കൈക്കൊള്ളുന്നത്? പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ, എന്തിനു വേണ്ടി കൊടുത്തു എന്നുള്ള ചോദ്യങ്ങൾ ശശിധരൻ കർത്തയിൽ നിന്ന് കിട്ടുന്ന ഉത്തരം നിർണായകം തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഒരു കമ്പനി നടത്തിക്കൊണ്ടു പോകുന്ന ആൾ എന്ന രീതിയിൽ മാറി മാറി വരുന്ന ഭരണകർത്താക്കളെ പ്രീണിപ്പിച്ച് നിർത്തുന്ന നയം തന്നെയാണ് എപ്പോഴും സി എം ആർ എല്ലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏത് രാഷ്ട്രീയ കക്ഷികൾ കേരളം ഭരിച്ചാലും അവർക്കൊക്കെ കൈയയച്ച് സഹായം ചെയ്യുന്ന രീതി തന്നെയാണ് സി എം ആർ എല്ലിന്റെ ഭാഗത്തു നിന്നും എപ്പോഴും ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് പരക്കെ അറിയപ്പെടുന്ന വിശേഷങ്ങൾ. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ എക്സാലോജിക് എന്ന കമ്പനിക്ക് വീണ വിജയന് സി എം ആർ എല്ലിൽ നിന്നും ധനസഹായം കിട്ടിയിരിക്കുന്നത്, പണം കൈമാറിയിരിക്കുന്നത്. അതിന് കൃത്യമായ രീതിയിൽ തന്നെ സി എം ആർ എല്ലിൽ നിന്നും ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുമ്പോൾ ശശിധരൻ കർത്തയിൽ നിന്ന് കിട്ടുന്ന ഉത്തരം നിർണായകം തന്നെയാണ്. എന്തിനു കൊടുത്തു, ഏതാവശ്യത്തിന് കൊടുത്തു എന്നുള്ള ചോദ്യങ്ങൾ വളരെ പ്രസക്തം തന്നെയാണ്. അതിനുശേഷം വീണ വിജയനെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും വീണ വിജയനെയും ശശിധരൻ കർത്തയെയും ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും മറ്റ് അന്വേഷണങ്ങൾ പുരോഗമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
C M R L എന്ന കമ്പനിയിൽ ഏതാണ്ട് പതിമൂന്ന് ശതമാനം ഓഹരികളാണ് K S I D C എന്ന സർക്കാർ കമ്പനിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പ്രതിനിധികൾ സി എം ആർ എൽ കമ്പനിയുടെ ബോർഡിൽ ഉണ്ടാകും. ഈ ബോർഡിന്റെ നിർണായക തീരുമാനത്തിലാണ് കമ്പനി ആർക്കൊക്കെ പണം കൊടുക്കണം, കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം വ്യവഹാരങ്ങൾ നടക്കണം, നടത്തണം എന്നുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അങ്ങനെയെങ്കിൽ K S I D C എന്ന സർക്കാർ സ്ഥാപനത്തിന്റെ പ്രതിനിധികളായി ഈ ബോർഡിൽ, സി എം ആർ എല്ലിന്റെ ബോർഡിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ നിർണായകം തന്നെയാണ്. K S I D C സർക്കാർ സ്ഥാപനമായതിന്റെ പേരിൽ മുഖ്യമന്ത്രിക്കും ഇതിന്റെ ചുമതലയുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഫലത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും എത്തുന്നു എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളാണ് ഇവിടെ പ്രതിയായിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതി എന്ന് ആരോപിക്കുന്നത്. K S I D C എന്ന സർക്കാർ സ്ഥാപനത്തിന് സി എം ആർ എല്ലിൽ പതിമൂന്ന് ശതമാനം ഓഹരി ഉണ്ടെന്ന് പറയുമ്പോൾ കെ എസ് ഐ ഡി സിയെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാരിന്റെ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്കും ഇതിൽ പങ്കുണ്ട് എന്ന് വരുമ്പോൾ സി എം ആർ എല്ലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി നിയോഗിച്ച ബോർഡ് ബോർഡ് മെമ്പേഴ്സുമെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു അഴിമതിയാണ് ഈ ചുക്കാൻ പിടിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇതിൽ പങ്കുണ്ട് എന്ന് സാരം. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മാസപ്പടി വിവാദവുമായി അന്വേഷിക്കും. മകൾ വീണയുടെ എക്സാലോജിക് എന്ന കമ്പനിയിൽ മാത്രമല്ല അന്വേഷണം നടക്കുക, മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണം ചെന്നെത്തുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് C M R L M D ആയ ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ശശിധരൻ കർത്ത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് കൊടുക്കുന്ന മറുപടി അതിനിർണായകമായിരിക്കും. ഏത് തരത്തിലും ശശിധരൻ കർത്ത വീണയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി മറുപടി കൊടുത്തു കഴിഞ്ഞാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് അത്തരത്തിൽ ഒരു മറുപടി വിശ്വാസയോഗ്യമല്ല എന്നുണ്ടെങ്കിൽ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലുണ്ടായിരുന്ന വിവരങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നുണ്ടെങ്കിൽ, അഥവാ സി എം ആർ എല്ലിന്റെ അക്കൗണ്ടിന്റെ ഡയറിയിൽ ഉണ്ടായിരുന്ന വിവരങ്ങളുമായി പൊരുത്തപ്പെടുന്ന വിവരങ്ങളല്ല കർത്ത കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും അത് കർത്തയ്ക്കും നിർണായകമായിരിക്കും. കർത്തയും നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക്കുമെല്ലാം കുരുക്കിൽ നിന്ന് കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്നു, സങ്കീർണതകളിൽ നിന്ന് സങ്കീർണതകളിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ സി എം ആർ എൽ കർത്തയുടെ സൗകര്യാർത്ഥം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യം ചെയ്യലിൽ ശശിധരൻ കർത്തയിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങൾ അതിനിർണായകമായിരിക്കും. വീണ വിജയന്റെ ഭാവി എന്തായിരിക്കും എന്ന് തീരുമാനിക്കുന്നത് തന്നെയായിരിക്കും ശശിധരൻ കർത്ത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് കൊടുക്കുന്ന ഉത്തരം എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളുടെ പുരോഗതി അറിയാൻ വേണ്ടി ഏതാനും ചില ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടത് മാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.